സുഹൃത്തുക്കളെ, എൻ്റെ നെറുകകളിലേക്ക് Madhu Nair വീണ്ടും നിങ്ങളെയൊക്കെ ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചാണ് ഇരിക്കുന്നത്, കാരണം അത്രയധികം ചൂടാണ്. ഇന്നേ ദിവസം തിരുവനന്തപുരം നഗരം ശ്രദ്ധയാകർഷിക്കുന്ന, ഒരു തരത്തിൽ ലോക ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ദിനമാണ് attukal ponkala. ജനലക്ഷങ്ങൾ തെരുവുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഇതിലുള്ള പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടി ഇപ്പം സ്ത്രീ ദിനമൊക്കെ ആഘോഷിക്കില്ലേ, ഇതിനേക്കാളും വലിയൊരു സിമ്പൽ സ്ത്രീകൾക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. അതാണ് രസം. അവിടുത്തെ സ്ഥലവാസികൾക്ക് പോലും ആണുങ്ങൾക്ക് വെളിയിറങ്ങണമെന്നുണ്ടെങ്കിൽ പാസ്സൊക്കെ വാങ്ങിക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ ഇത്രയും കാര്യമായിട്ട് സ്ത്രീയെ ആദരിക്കുന്ന ഒരു സംഭവമായിട്ടും കൂടി ഈ പൊങ്കാല മഹോത്സവത്തിനെ കാണണം. ഇപ്പോൾ കാലാകാലങ്ങളായിട്ട് ദൈവവിശ്വാസത്തിനെ എതിർത്ത് പറഞ്ഞുകൊണ്ടിരുന്ന രാഷ്ട്രീയ കക്ഷിയൊക്കെയാണ് ഇപ്പം നാട് ഭരിക്കുന്നത്. അതിൻ്റെ മുഖ്യമന്ത്രി തന്നെ ഒന്ന് രണ്ട് ദിവസം മുമ്പേ ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തിയതായിട്ട് അറിയുന്നു. അപ്പോൾ ജനങ്ങളിലുള്ള ഈ എന്താ പറയുക ഒരു അന്തർധാര, അതായത് പൊതുവെ മലയാളികൾക്ക് ഇതിനെ സംസാരത്തിലും മനസ്സിലെ ഒരു ഹിപ്പോക്രസിയുണ്ട്. അതായത് പറയുന്നതല്ല ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ദൈവത്തെ നിന്ദിക്കുക, എന്നിട്ട് രഹസ്യമായിട്ട് ദൈവസന്നിധിയിലെത്തുക. ഇത് ഈ സമൂഹത്തിൽ മാത്രമല്ല, ആക്ച്വലി ഈ അന്തർദേശീയമായിട്ട് തന്നെ രാഷ്ട്രീയമായിട്ട് ആക്ച്വലി അത് വേറെ രസമാണ്. ഇപ്പോൾ ഇവിടെ ഭരണകക്ഷി നിരന്തരമായിട്ട് കേന്ദ്രം ഭരിക്കുന്ന കക്ഷി അവരുടെ എതിർകക്ഷിയായിട്ട് ഇങ്ങനെ പരാതിയും പരിഭവവും വഴക്കും പറഞ്ഞുകൊണ്ടിരിക്കുകയും അടിയിൽ കൂടി അവർ തമ്മിൽ കാര്യമായിട്ടുള്ള ചില ധാരണകൾ ഉണ്ടാക്കി അത് ജനം അറിയാത്ത രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു വലിയ സാമർഥ്യം തന്നെയാണ്. ഇത് രാഷ്ട്രീയ രംഗത്തൊരു ആരോഗ്യമായ പ്രവണത തന്നെയാണ്. എത്ര കാലം ഒരു സംസ്ഥാനത്തിനെ കേന്ദ്രം ഭരിക്കുന്ന കക്ഷിക്ക് നിരന്തരമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അന്തർദേശീയ രീതിയിലും ആക്ച്വലി ഈ പ്രവണത ഉണ്ടല്ലോ, നമ്മളറിയാത്ത പൊതുജനം അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ. എനിക്ക് ഓർമ്മ വരുന്നത് ആക്ച്വലി ക്യൂബൻ ക്രൈസിസിൽ ക്രൂഷ്ചോവും കെന്നഡിയും ഇരുഭാഗത്തും നിലയുറപ്പിച്ചിട്ട് അവസാനം റഷ്യയുടെ എന്താ പറയണ നാവിക കപ്പലുകളെ കെന്നഡി തടഞ്ഞു നിർത്തും എന്നുള്ള നില വന്നപ്പോൾ അത് പിൻവലിക്കുകയും russia എന്താ പറയുക പരാജയം സമ്മതിക്കുന്ന ചെയ്തു എന്നൊക്കെ ഉള്ളതാണ് പൊതുവെ ലോകം അറിഞ്ഞത്. പക്ഷേ അതിൻ്റെ അന്തർധാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്തും ക്യൂബയെ ആക്രമിക്കുകയോ ക്യൂബയുടെ നിലനിൽപ്പിന് ഒരു പ്രശ്നമുണ്ടാക്കുകയോ ചെയ്യില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് കൊടുത്ത വാഗ്ദാനത്തിൻ്റെ പേരിലാണ് അന്ന് ക്രൂഷ്ചേവ് പിന്മാറാൻ സമ്മതിച്ചത്. ഇതിൽ എത്ര എത്ര പേര് അറിഞ്ഞിരിക്കുന്നു. ഇന്നും ക്യൂബ ഒരു ഇൻഡിപെൻഡൻറ്റ് നേഷനായിട്ട് അവിടെ നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഉടമ്പടിയുടെ ബലത്തിൽ തന്നെ ആയിരിക്കും. അതുപോലെ ഇപ്പോൾ ഈ പുതിയ അമേരിക്കൻ പ്രസിഡന്റ് വാർത്ത ഉണ്ടാക്കുന്നതിൽ വളരെ വലിയ വീരൻ തന്നെയാണ്. എന്തെല്ലാം ജൽപ്പനങ്ങളാണ് ഇത്. Zelensky ukrain ഇൽ നിന്നും വൈറ്റ് ഹൗസിലെത്തിയപ്പം ഒരു തരത്തിൽ സെലൻസ്കി അപമാനിച്ചു വിട്ടു എന്നൊക്കെയുള്ള, പക്ഷേ അതിൻ്റെ അന്തർധാരയായിട്ട് തന്നെയാണ് ഇപ്പോൾ സൗദി അറേബ്യയിൽ സെലൻസ്കി എത്തിയിരിക്കുന്നു. അവിടെ സൗദി രാജാവ്, ആക്ച്വലി വരാൻ പോകുന്ന രാജാവ്, അവിടുത്തെ ഏറ്റവും വലിയ എന്താ പറയുക, പ്രബലനായ നേതാവ് സെലൻസ്കിയുമായിട്ട് സംസാരിക്കുകയാണ്. എന്തോ ഒരു ഡീലൊക്കെ റെഡിയായി വരുന്നു എന്നുള്ളതാണ്. കാരണം എങ്ങനെയെങ്കിലും യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, പരാതി പറഞ്ഞു കഴിഞ്ഞാലും പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു വലിയ നയം തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ പിന്നിൽ അവിടെ എന്തെങ്കിലും ഉരുത്തിരിയുമെന്നും, പക്ഷേ അതിൻ്റെ അന്തർധാരയെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ധാരണകൾ ഒന്നും തന്നെ പൊതുജനം അറിയില്ല. ഇപ്പോൾ ഇങ്ങനെ രാഷ്ട്രീയത്തിലും സമൂഹത്തിലുമൊക്കെയുള്ള അന്തർധാര പ്രവണതകളെക്കുറിച്ചിട്ട് ഞാൻ എൻ്റെ ചില അഭിപ്രായങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഏതായാലും ഉത്സവ തിമിർപ്പിൽ ഈ നഗരത്തിലെ ലക്ഷങ്ങളോടൊപ്പം ഞാനും പങ്കുചേരുന്നു. അതോടൊപ്പം എന്താ പറയുന്ന, ലോകോ സമസ്ത സുഖിനോ ഭവന്തു ആശംസിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ നേരുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.